തന്നെയാണ്. ഇപ്പോ നമുക്കറിയാം, പലപ്പോഴും ഈ ഖുർആനില് വന്ന ചില വിഷയങ്ങൾ, ഹജ്ജായിരുന്നാലും ഇബ്രാഹിം ആണെങ്കിലും ഹാജറയാണെങ്കിലും ഇസ്ഹാഖ് ആണെങ്കിലും ഒക്കെ ക്രിസ്ത്യാനികൾ തന്നെ പറയുന്നുണ്ട് ഞങ്ങളുടെ കോപ്പി അടിച്ചതാണെന്ന്. എന്തുകൊണ്ടാണ്? സാമ്യതയുള്ള രണ്ട് മതമാണ്. ഇസ്ലാം മതത്തോട് സാമ്യതയുണ്ട് ക്രിസ്ത്യൻ മതത്തിന്, ക്രിസ്ത്യൻ മതത്തോട് സാമ്യതയുണ്ട് ഇസ്ലാം മതത്തിന്. രണ്ടുപേരുടെയും ആചാരങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. വിഗ്രഹാരാധനയെ രണ്ട് മതവും വളരെ കൃത്യമായി എതിർക്കുന്നുണ്ട്. ആദം നബി മുതൽ മൂസാ നബി വരെയുള്ള പ്രവാചകന്മാരെ അംഗീകരിക്കുന്ന ഒരു വിഭാഗം, ഈസാ നബിയെ വരെ അംഗീകരിക്കുന്ന മറ്റൊരു വിഭാഗം, മറ്റൊരു വിഭാഗം മുഹമ്മദ് ഉണ്ട് അവസാനത്തെ ഒരു പ്രവാചകൻ, അങ്ങനെ അംഗീകരിക്കുന്ന ഒരു വിഭാഗം. അതായത് ഒരു വിഭാഗം ആളുകൾ അഹ്ലുൽ കിതാബ്. ഇസ്ലാമിലെ ജൂതന്മാരെ പറഞ്ഞത് അഹ്ലുൽ കിതാബുകാരെന്നാണ്. അതായത് ഹോളി ബുക്സിന്റെ ആളുകൾ, വേദഗ്രന്ഥത്തിന്റെ ആളുകൾ എന്ന് ഖുർആൻ പറയും. തോറ, ബൈബിള്, ഖുർആൻ ഈ മൂന്ന് ബുക്കിലും വിശ്വസിക്കുന്ന ആളുകളാണ് ഈ പിന്നെ ബുക്കിൽ വിശ്വസിക്കുന്നവർ, വേദഗ്രന്ഥത്തിൽ വിശ്വസിക്കുന്നവരെന്ന് പറയാം. ഇനി ഒരെണ്ണമുണ്ട് അബ്രഹാമിക് റിലീജിയൻ. അല്ലെങ്കിൽ ഇവരെ പിന്നെ ഇബ്രാഹിം.